കടുത്ത രീതിയിലുള്ള ജാതി അധിക്ഷേപമാണ് വിപിൻ നേരിട്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ എഫ് ഐ ആർ. ഈ ഇതിന്റെ പ്രസന്റേഷൻ ഓപ്പൺ ഡിഫൻസിന് ശേഷം ഇതിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഇവർ വിസമ്മതിച്ചു. അതിനുശേഷമാണ് ഈ വകുപ്പ് മേധാവി വിജയകുമാരിയുടെ റൂമിലേക്ക് വിപിൻ ചെല്ലുന്നത്. അതിനുശേഷം കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ദയവായി മാഡം എനിക്ക് ഈ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പിട്ട് തരണം, ഒരു ഡോക്ടർ എന്ന് എൻ്റെ പേരിന് മുന്നിൽ വരുന്നത് അതിൻ്റെ വലിയ ആഗ്രഹമാണ്, അതെനിക്ക് വലിയ അഭിമാനമാണ് എന്ന് പറയുന്നു. അപ്പോൾ അവർ പറയുകയാണ്, ഞാനിത് ഒപ്പിട്ട് തന്നാലേ നിങ്ങൾക്ക് അങ്ങനെ വരികയുള്ളൂ, നിങ്ങൾ അങ്ങനെ ഡോക്ടർ എന്ന പദവി വേണ്ട, ഡോക്ടറേറ്റ് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല നീ ആ, പുലയനല്ലേ, ആ വാല് തന്നെ ധാരാളം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അവർ തുടർന്നും അധിക്ഷേപ അധിക്ഷേപ പരാമർശം നടത്തുന്നുണ്ട്. ഈ കീഴ്ജാതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ സംസ്കൃതം പഠിക്കാൻ വരുന്നു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട, ആ, നിങ്ങൾക്കൊന്നും ഈ സംസ്കൃതം വഴങ്ങില്ല എന്നുള്ളൊരു കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പോകുന്നതിന് മുമ്പ് ഇവർ ചെയ്തൊരു കാര്യം, ഈ വിപിൻ അവിടെ എത്തി റൂമിൽ കയറിയപ്പോൾ ആ സ്ഥലം അശുദ്ധമായെന്നാണ് ഇവർ അവകാശവാദം പറയുന്നത്. അതിനുശേഷം അവിടെ വെള്ളം ഒഴിച്ച് കഴുകുകയൊക്കെയും ചെയ്തു എന്ന് ഈ എഫ് I R വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഏഹ്, നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്, അത് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ, മനസ്സിലോട്ട് വരുന്നത്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ആളുകൾ ചിന്തിച്ചിരുന്ന, ജാതിപരമായി ചിന്തിച്ചിരുന്ന ആ അവസ്ഥയിൽ നിന്ന് കേരളം എത്രത്തോളം പുരോഗമിച്ചു പോയിരിക്കുന്നു. പക്ഷേ അത്രയുള്ള പുരോഗമനം ഒന്നും വരാത്ത ആ, ആളുകൾ ഈ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. അവർ അധ്യാപകരുടെ വേഷം അണിഞ്ഞ് ഈ സമൂഹത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എസ് സി എസ് ടി വകുപ്പ് പ്രകാരമാണ് കേസ്, ഏഹ് നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ജാതി അധിക്ഷേപത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി വിപിൻ ആ, ഇത് ഉം, സർവകലാശാലയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും സർവകലാശാലയും ഇത് വിശദമായി പരിശോധിച്ച് മാതൃകാപരമായ ഒരു നടപടി ഈ വകുപ്പ് മേധാവിക്കെതിരെ എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്.